തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആതുര സേവന രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി മേഖലകളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് റനീഷിന്റെ നേതൃത്വത്തിൽ ഫാത്തിമ ഹെൽത്ത്‌കെയർ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡോക്ടർ വിഘ്നേഷിന്റെ നേതൃത്വത്തിൽ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗം കൂടി ആരംഭിക്കുന്നതിലൂടെ ഈ ഡിപ്പാർട്ട്മെന്റ് മേഖലയിലെ എക്സലന്റ് ഡിപ്പാർട്ട്മെന്റാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ശിഹാബ് തങ്ങൾ ഫെസിലിറ്റി ചെയർമാനും ഫാത്തിമ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ ചെയർമാനുമായ ഡോക്ടർ കെ പി ഹുസൈൻ പറഞ്ഞു.
ഹോസ്പിറ്റൽ മാതൃകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, വളരെ ഹൈജീനിക്കായിട്ട് എപ്പോഴും ഇവിടുത്തെ ഡയറക്ടർ ബോർഡും ഇവിടുത്തെ പ്രവർത്തകരും നന്നായി പ്രവർത്തിക്കുന്നു, നന്നായി വരുന്നുണ്ട്. രണ്ട് രണ്ടര വർഷം കഴിയുമ്പോൾ, മൂന്നാമത്തെ വർഷം, നമ്മൾ ഈ മൂന്നാമത്തെ വർഷം കഴിയുമ്പോൾ അങ്ങേയറ്റം ഇതിനെ മറ്റുള്ള ഹോസ്പിറ്റലുമായിട്ട് മറ്റുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റിയുമായിട്ട് നമ്മൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ഇവിടെ നടത്തിയ ഓരോരോ ഡിപ്പാർട്ട്മെന്റും ഒരു എക്സലൻറ്റിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് അടുത്ത രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ സെന്റർ ഓഫ് എക്സലൻസി എന്നുള്ള ഒരു നെയിം ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കും.
ഹൃദ്രോഗ ചികിത്സ എല്ലാവർക്കും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ഗ്രാമങ്ങളിൽ ക്ലിനിക്കുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ നടത്തിയും കൂടുതൽ ജനങ്ങളിലേക്ക് ഈ ചികിത്സ എത്തിക്കാനാണ് പദ്ധതിയിൽ ഉള്ളത്. ചുരുങ്ങിയ നിരക്കിൽ ഹെൽത്ത് ചെക്കപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള കാത്ത് ലാബ്, വെന്റിലേറ്റർ സൗകര്യങ്ങളോട് കൂടിയ കാർഡിയക് I C U, അത്യാധുനിക ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും ഇതിന്റെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ നാലാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിനാൽ ഒട്ടനവധി ജനകീയ പദ്ധതികൾ ഈ വർഷത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് ആശുപത്രി ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി പറഞ്ഞു. അത്യാധുനിക സൗകര്യത്തോടു കൂടിയ neurology, urology, I C U, critical care unit എന്നിവ ഈ വർഷം തന്നെ പ്രവർത്തന സജ്ജമാകുന്നതോടെ ചികിത്സയ്ക്കായി പൊതുജനങ്ങൾ മറ്റു പ്രദേശങ്ങളെ ആശ്രയിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരമാകുമെന്നും ചെയർമാൻ പറഞ്ഞു. Chairman Abdurahman Randathani, vice chairman Ibrahim Maji, director Parappurath Bava Haji, facility chairman doctor K P Hussain, doctor Shebin Badaruddin Muhammad, legal adviser advocate Muhammad Ranish, secretary Muhammad Muzammil, cardiology coordinator Rajesh P Varghese, cardiology P R O Razak Tanur എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.